അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാന്യരായ നേതാക്കളെ, മഹത്തായ പരിപാടിയിൽ സന്നിഹിതരാകാനെത്തിയ ഉസ്താദുമാരെ, മാനേജിംഗ് കമ്മിറ്റി ഭാരവാഹികളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥിനികളെ, രക്ഷാകർത്താക്കളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ സംഘം അവർ സാലിഹ അമലായി കബൂൽ ചെയ്യുമാറാകട്ടെ. സ്ത്രീകളെ സംബന്ധിച്ച് പറയപ്പെടുമ്പോൾ എല്ലാവരും ആധുനിക സംസ്കാരങ്ങളും രീതികളും പരിഷ്കാരങ്ങളുമൊക്കെ പരിചയിച്ച മനസ്സുകൊണ്ടും കണ്ണുകൊണ്ടും അത് കാണുകയും വിലയിരുത്തുകയും ചെയ്യുമ്പോൾ ഇസ്ലാമിക നിയമങ്ങൾ പഴഞ്ചനായി അനുഭവപ്പെടുമെന്നത് തീർത്തും സ്വാഭാവികമാണ്. മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വതആലയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും നിർണയിച്ച പരിധികൾ, അതിർവരമ്പുകൾ, അവയാണ് പരിഗണിക്കേണ്ടത്. അള്ളാഹു തആല അവൻ്റെ അടിമകളോട് വളരെ വാത്സല്യവും കാരുണ്യവും ഉള്ളവനാണ്. സ്ത്രീ സമൂഹത്തിന് യാതൊരുവിധ പീഡനങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും പ്രതിബന്ധങ്ങളും മാർഗ തടസ്സങ്ങളും ഒന്നും ഉണ്ടാകാൻ പാടില്ല എന്നാണ് അള്ളാഹുവിൻ്റെ ആഗ്രഹം, അള്ളാഹുവിൻ്റെ താല്പര്യം. അള്ളാഹു ലത്തീഫും ബി ഇബാദി. അതിനനുസരിച്ച നിയമങ്ങളാണ് അള്ളാഹു ഉണ്ടാക്കിയിട്ടുള്ളത്. മനുഷ്യരാകട്ടെ ഭൗതിക സമൂഹ ആധുനിക സമൂഹത്തിൻ്റെ താല്പര്യങ്ങൾ, ഇച്ഛകൾ ഒക്കെ എന്തൊക്കെയാണോ അത് പരിഹരിക്കാനും ആ മേഖലയിലുള്ള ഗ്യാപ്പുകൾ ഫിൽ ചെയ്യാനും ആവശ്യമായ രീതികൾ, സംസ്കാരങ്ങൾ, സ്വഭാവങ്ങൾ, ശൈലികളൊക്കെയാണ് അവർ സ്വീകരിക്കുന്നത്. അതാണ് ഇന്ന് നമുക്ക് മൊത്തത്തിൽ കാണാൻ കഴിയുന്നത്. നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ ഒരു യൂണിവേഴ്സിറ്റിയാണ് J N U, Jawaharlal Nehru university, ഡൽഹിയിൽ. അവിടെ ഒരു വിദ്യാർത്ഥിയും ഒരു വിദ്യാർത്ഥിനിയും ഉത്തരവാദപ്പെട്ട ആളുകളെ കണ്ടിട്ട് ഞങ്ങൾ രണ്ടുപേരും ഒരു റൂമിൽ താമസിച്ചോളാം എന്ന് പറഞ്ഞാൽ താമസിക്കാവുന്നതാണ്. ഉത്തരവാദപ്പെട്ടവരതിന് പെർമിഷൻ നൽകും. കാരണം അവരെ താല്പര്യം അങ്ങനെയാണ്. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. എന്നാൽ അള്ളാഹും റസൂലും നിയമിച്ച നിർമ്മിച്ച നിയമം എന്താ പറയുന്നത്? വമാ കാന ലി മുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖദല്ലാഹു വറസൂലുഹു അംറൻ അൻ യകൂന ലഹുമുൽ ഖിയറതു മിൻ അംരിഹിം. അള്ളാഹും റസൂലും ഏതെങ്കിലും വിഷയത്തിൽ ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ഒരു സത്യവിശ്വാസിക്കോ സത്യവിശ്വാസിനിക്കോ ആണിനോ പെണ്ണിനോ സ്വന്തം ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കാൻ പാടില്ല. മാക്കാന ലി മുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ അൻ യകൂന ലഹുമുൽ ഖിയറതു മിൻ അംരിഹിം.
അതുകൊണ്ടാണ് പ്രവാചകന്മാരൊക്കെ മനുഷ്യ സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിലേക്ക് നിയമം നിർമ്മിച്ചപ്പോൾ സ്ത്രീ സമൂഹത്തിന് പ്രത്യേകമായ നിയമങ്ങൾ നിർമ്മിച്ചത്. പ്രത്യേക നിയമം എന്ന് പറഞ്ഞാൽ അവരുടെ ആ ശാരീരികാവസ്ഥ, മാനസികാവസ്ഥ, അവരുടെ ചുറ്റുപാടുകളൊക്കെ പരിരക്ഷിതമായിരിക്കണം. സുരക്ഷാബോധം അവർക്കുണ്ടാകണം. അതാണ് ഇസ്ലാം ഉണ്ടാക്കിയത്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് അല്ലെങ്കിൽ യമനിൽ മദീനയിൽ നിന്ന് യമനിലേക്ക് ഒരു സ്ത്രീ ഒറ്റയ്ക്ക് സഞ്ചരിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ല എന്നാണ് മുത്തുനബി പറഞ്ഞത്. അങ്ങനെയുള്ള സുരക്ഷാ പരിതസ്ഥിതികളും പശ്ചാത്തലങ്ങളും ആവിഷ്കരിച്ച് തയ്യാറാക്കിയിട്ടാണ് മുത്തുനബി യാത്ര പോയത്. വളരെ വിദൂരത ഉള്ളൊരു സ്ഥലമാണ് ഈ ഈ ഈ സ്ഥലം, രണ്ട് സ്ഥലങ്ങൾ എഴുന്നൂറ് എഴുന്നൂറ് കിലോമീറ്റർ എഴുന്നൂറ്റമ്പത് കിലോമീറ്റർ ദൂരം ഒരു മദീന ഒരു ഒരു സ്ത്രീക്ക് ഒറ്റയ്ക്ക് സഞ്ചരിക്കാം, ഒരു കുഴപ്പവും ഉണ്ടാവില്ല. നമ്മുടെ നാട്ടിലേ പറ്റുമല്ലോ. അപ്പം അതാണ് ഇസ്ലാമിൻ്റെ നിയമനിർമ്മാണങ്ങളുടെ അടിസ്ഥാന ദർശനം, അതാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പുരുഷന്മാരെ സംബന്ധിച്ചും ചില നിയമങ്ങൾ പലർക്കും പറ്റാത്തതുണ്ടാവും. ഇതങ്ങനെ ഇനി കുറേ കൂടി നന്നായിരുന്നു, അതല്ല. അള്ളി റസൂൽ നിയമം ഉണ്ടാക്കുമ്പോൾ പടപ്പുകളുടെ ദുന്യവിയും ഉഖ്റവിയുമായ നന്മ, സുരക്ഷ മുന്നിൽ കൊണ്ടാണ് കണ്ടുകൊണ്ടാണ് നിയമനിർമ്മാണം നടത്തുന്നത്. അപ്പം അതാഗ്രഹിക്കണം എല്ലാവരും, മുസ്ലിം മുസ്ലിമീങ്ങൾ മോമിനിങ്ങൾ എല്ലാവരും അതാഗ്രഹിക്കണം. അള്ളാഹുവിൻ്റെ ആഗ്രഹം അതാണ്, മോമിനിങ്ങളും അങ്ങനെ ആഗ്രഹിക്കണം. അപ്പോൾ സ്വാഭാവികമായും അതിനെ അവഹേളിക്കുന്നവർ, പരിഹസിക്കുന്നവർ, നിസ്സാരമാക്കുന്നവരൊക്കെ ഉണ്ടാവും. അത് വിഷയമല്ല, അത് വിഷയമല്ല. അങ്ങനെ എല്ലാ മോമിനിങ്ങളും മാത്രമല്ല, അമ്പിയ മുർസലീങ്ങളെ വരെ സമൂഹം അവഹേളിച്ചിരുന്നു, അപഹസിച്ചിരുന്നു, പരിഹസിച്ചിരിക്കുന്നു. ഖുർആനിലത് പറഞ്ഞിട്ടുണ്ട്, ഒറ്റ നബിയും അവഹേളിക്കപ്പെടാതെ പരിഹസിക്കപ്പെടാതെ ഉണ്ടായിട്ടില്ല. അപ്പം അത് അള്ളാഹുവിന് വേണ്ടി അത് അവഗണിച്ച് മുന്നോട്ട് പോകൽ മാത്രമാണ് അതിന് പരിഹാരം. എല്ലാ ആൾക്കാരുടെയും സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് ഒരു ജീവിത നിലവാരം ആർക്കും സ്വീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മുടെ മക്കളെ, പെൺമക്കളെ ഇസ്ലാമിക വിദ്യാഭ്യാസവും ദീനീ സംസ്കാരവും പരിശീലിപ്പിക്കണം, പഠിപ്പിക്കണം. അതിലുള്ള ശക്തമായ മാനസികാവസ്ഥ അവർക്കതിലുണ്ടാകണം. ഇത് അള്ളാഹു റസൂലും പഠിപ്പിച്ചതാണ്. ഹിജാബ് ഉദാഹരണം, ആരാ ഹിജാബ് പഠിപ്പിച്ചത്? അള്ളാഹു റസൂലും പഠിപ്പിച്ചതാണ്, വേറെ ആരും പറഞ്ഞല്ല. യാ നിസാ അന്നബി ലസ്തുന്ന കഅഹദിൻ മിനൻ നിസാഇ ഇൻ ഇത്തഖൈതുൻ ഫലാ തഖ്ളഅന ബിൽ ഖൗലി ഫയത്മഅ അല്ലദീ ഫീ ഖൽബിഹി മറദുൻ വഖുൽന ഖൗലൻ മഅറൂഫ.
യാ അയ്യുഹൻ നബിയ്യു ഖുൽ ലി അസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീന യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിൻ ദാലിക അദ്നാ അൻ യുഅറഫ്ന ഫലാ യുഅ്ദൈൻ. അവർ സത്യവിശ്വാസിനികളാണ് എന്ന് സമൂഹത്തിന് ബോധ്യപ്പെട്ടാൽ അവർ അക്രമത്തിന്, പീഡനങ്ങൾക്ക്, മർദ്ദനങ്ങൾക്ക്, അവഹേളനങ്ങൾക്ക് വിധേയരാവുകയില്ല. അതിന് നമ്മൾ തയ്യാറാണ് വേണ്ടത്. ഈ സംവിധാനത്തിലൂടെ, ഫാളില ഫളീല സംവിധാനത്തിലൂടെ ഇൻഷാ അള്ളാഹ് നമ്മുടെ പെൺമക്കൾക്ക് ശക്തമായ ഇസ്ലാമിക സംസ്കാരവും ദീനീബോധവും പ്രവാചകീയ പരിപ്രേക്ഷ്യവുമൊക്കെ ഉണ്ടാക്കാൻ നമ്മൾ ബോധപൂർവമായ ശ്രമങ്ങൾ നടത്തണം. അതിന് സ്ഥാപനത്തിൽ അയച്ചാൽ മാത്രം പോരാ. സ്ഥാപനത്തിൽ നിന്ന് പഠിപ്പിക്കപ്പെടുന്ന സംസ്കാരം എൻ്റെ മകളിൽ അല്ലെങ്കിൽ എൻ്റെ പെങ്ങളിൽ അത് പകർത്തപ്പെടുന്നുണ്ടോ എന്ന് നമ്മൾ ബോധപൂർവം, പ്രത്യേകിച്ച് ഈ കാലത്ത് ശ്രദ്ധിക്കണം, വിലയിരുത്തണം. ആവശ്യമായ നിർദ്ദേശങ്ങൾ സ്നേഹപൂർവ്വം അവർക്ക് ഉപദേശങ്ങൾ നൽകണം. അങ്ങനെ ഇഹപര വിജയം നേടാൻ നമ്മുടെ ഭാര്യ സന്താനങ്ങൾ, ബന്ധുമിത്രാദികൾ, കുടുംബങ്ങൾ, നമുക്കെല്ലാവർക്കും അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ പരിപാടിക്ക്, ഈ ഫാദില ഫദീലയുടെ പുതിയ ഉദ്ഘാടനത്തിന്, ക്ലാസ് ഉദ്ഘാടനത്തിന് പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.